ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന ഇസ്രയേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്കടുത്ത് പൊട്ടിത്തെറിയുണ്ടായ പശ്ചാത്തലത്തിലാണ് നീക്കം. ഇസ്രായേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പൊതുസ്ഥലങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സർക്കുലറിൽ വിശദീകരിക്കുന്നുണ്ട്. മാളുകളിലും ആൾക്കൂട്ടങ്ങളിലും ഇടപഴകുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപത്തുനിന്ന് സ്ഫോടന ശബ്ദം കേട്ടതായി ഡൽഹി പോലീസിന് ഫോൺ സന്ദേശം ലഭിച്ചിരുന്നു. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും കണ്ടെത്താനായില്ല. ടയർ പൊട്ടുന്നത് പോലുള്ള ശബ്ദമാണ് കേട്ടതെന്നാണ് ഒരു ദൃക്സാക്ഷി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇസ്രയേലി അംബാസിഡറെ അഭിസംബോധന ചെയ്യുന്ന കത്ത് എംബസി വളപ്പിനടുത്തുനിന്ന് കിട്ടിയതായി പോലീസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കത്തിനൊപ്പം ഒരു കൊടിയും പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തി. കത്ത് പോലീസ് പിടിച്ചെടുത്തു. ചാണക്യപുരിയിലെ എംബസിക്കടുത്ത് വൈകിട്ട് അഞ്ചു മണിയോടെ സ്ഫോടനം ഉണ്ടായെന്ന് എംബസി വക്താവ് സ്ഥിരീകരിച്ചു. സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായില്ല. ഞങ്ങളുടെ സുരക്ഷാ ടീമും പോലീസും സംഭവം അന്വേഷിക്കുകയാണ്, വക്താവ് അറിയിച്ചു. എംബസി ജീവനക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഇന്ത്യൻ ഇസ്രായേലി ഏജൻസികൾ അന്വേഷണവുമായി സഹകരിച്ചു വരികയാണെന്നും വിദേശ മന്ത്രാലയം ഡെപ്യൂട്ടി മേധാവി ഒഹാദ് നകാഷെ കെയ്നാർ അറിയിച്ചു. ഡൽഹി പോലീസിന്റെ ക്രൈം യൂണിറ്റ് സംഘവും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. പ്രദേശത്ത് കനത്ത ജാഗ്രതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് പുറത്ത് ചെറിയ സ്ഫോടനം നടന്നിരുന്നു. ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുകയാണ്.